കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രെൻഡിങ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നെയ്യാറ്റിൻകരയിലെ ആ സമാധിയുമായി ബന്ധപ്പെട്ട വിവാദമാണ്. ഹൈക്കോടതിയുടെ അനുമതിക്ക് പിന്നാലെ ഇന്ന് സർക്കാർ പോലീസും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും വന്ന് ആ സമാധി പൊളിച്ചു. അതിനകത്ത് ഇരിക്കുന്ന രൂപത്തിൽ മരിച്ചയാളുടെ ബോഡി ഉണ്ടായിരുന്നു. postmortem കഴിഞ്ഞു. ഏതെങ്കിലും ആക്രമണത്തിന് ഇരയായിട്ടൊന്നും അല്ല അദ്ദേഹം മരിച്ചതെന്നാണ് പ്രാഥമികമായിട്ടുള്ളൊരു ഫൈൻഡിങ്. അതാണ്. ശ്വാസം മുട്ടിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സംഗതികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇനിയും ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരണം. രാസപരിശോധനാ ഫലം വേണം, എന്തെങ്കിലും അകത്ത് പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്നതിന്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തർക്ക വിതർക്കങ്ങൾ, അത് ഏറ്റെടുത്ത കുറേ ആളുകൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിയമം പൂർണ്ണമായും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട ആളുകൾ രംഗത്ത് വരികയും അതിന് വലിയ പിന്തുണ കിട്ടുകയും ചെയ്ത ഘട്ടത്തിലാണ് സർക്കാരിനും അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റിയത്. കോടതിയും സർക്കാരിന് അക്കാര്യത്തിൽ പച്ചക്കൊടി കാണിച്ചു. അജിംസ്, എന്താണ് തോന്നുന്നത്? ഇതിനൊരു ഒരു ഒരു അന്തിമ രൂപമായോ?
ഇല്ലല്ലോ, കാരണം postmortem കഴിഞ്ഞിട്ടേ ഉള്ളൂ. postmortem കഴിഞ്ഞ് അതിൻ്റെ വിസറ പരിശോധനാ ഫലങ്ങളൊക്കെ, കെമിക്കൽ പരിശോധനാ ഫലങ്ങളൊക്കെ വരുമ്പോഴാണ് എങ്ങനെയാണ് മരിച്ചതെന്ന് മനസ്സിലാവുക. അപ്പോൾ നിലവിൽ ശരീരത്തിൽ പരിക്കുകളില്ല, പരിക്കേറ്റല്ല മരിച്ചത് എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. അതായത് കായികമായ ശക്തി ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊന്നതൊന്നും അല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ, ഇനിയിപ്പോൾ ശ്വാസം മുട്ടിച്ചാണോ കൊന്നത് അല്ലെങ്കിൽ പോയിസൺ വല്ലതും അകത്ത് എന്നാണെന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. കൂടുതലും സാധ്യത കൂടുതൽ സാധ്യത കൂടുതൽ അദ്ദേഹം മരിച്ചതിന് ശേഷം സമാധി ഇരുത്തിയതാവാനാണ് എനിക്ക് ആ വാർത്തകൾ കണ്ടപ്പോൾ തോന്നിയത്. അങ്ങനെ അല്ലാതെയും വരാട്ടോ, ഞാനത് കൺക്ലൂസീവായിട്ട് പറയല്ല, ചിലപ്പോൾ കൊലപാതകമായേക്കാം, നമുക്കറിയില്ല. അപ്പോൾ അവിടെ വരാൻ പോകുന്ന ഒരു പ്രശ്നം ഇത് എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നൊരു ചോദ്യമുണ്ട്. അവിടെയാണ് ഇത് ദുരൂഹത നിലനിൽക്കുന്നത്. ഇപ്പോൾ ഒരാൾ സമാധിയായിട്ട് അയാളെ സമാധി ഇരുത്തുകയാണ് എങ്കിൽ പോലും നാട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് ചെയ്യാമായിരുന്നു അത്. അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ള ക്വസ്റ്റിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇനി അതല്ല, മറ്റെന്തെങ്കിലും കാരണത്താൽ അദ്ദേഹം മരിച്ചതാണെങ്കിൽ അതും കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ കുടുംബം പ്രചരിക്കുന്ന പോലീസിനെതിരെ അവർ കയർക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞതല്ലേ ഇത് സമാധിയാണെന്ന്, ഇപ്പോൾ തെളിഞ്ഞില്ലേ എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ സമാധിയാണെങ്കിലും അല്ലെങ്കിലും ഇന്ന് ഇന്ന് ഭരണകൂടം അത് ആ കല്ലറ തുറന്ന് അത് ആ ബോഡി പുറത്തെടുത്ത് postmortem നടക്ക നടത്താനെടുത്ത തീരുമാനം അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. അതല്ലെങ്കിലുള്ള പ്രശ്നം അഭിനന്ദിക്കപ്പെടുന്നത് വെച്ചാൽ അവരുടെ ഡ്യൂട്ടിയാണ് സർക്കാരിൻ്റെ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ഇത് തെറ്റായ ഒരുപാട് മെസ്സേജസ് കൊടുക്കും. കാരണം നമ്മുടെ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് സമാധിയാണെന്ന് സർക്കാർ അങ്ങ് തീരുമാനിച്ചു, അവർ പറഞ്ഞു സമാധിയാണെന്ന് സർക്കാർ തീരുമാനിച്ചു, ഇനി അതിൽ പ്രശ്നം ഉണ്ടാക്കണ്ട, അത് കമ്മ്യൂണൽ ഇഷ്യൂസ് ഉണ്ടാക്കും, ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പിന്മാറിയിരുന്നെങ്കിൽ പിന്മാറിയിരുന്നെങ്കിൽ സമാനമായ ക്ലെയിംസ് ധാരാളമായി കേരളത്തിൽ ഉയർന്നു വരും. എന്ന് മാത്രമല്ല, അവരോട് ഇങ്ങനെ ചെയ്തല്ലോ ഇവരോട് ഇങ്ങനെ ചെയ്തില്ലല്ലോ എന്നുള്ള ക്ലെയിംസൊക്കെ പലയിടത്തുനിന്നും ഉയർന്നു വരും. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു നിയമ സംവിധാനം കൃത്യമായി പ്ര പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് ഒരു മെസ്സേജ് ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. മറ്റൊന്ന്, അന്ധവിശ്വാസങ്ങൾ ഏതുവരെ ഈ ജനവിരുദ്ധമാകാം, മനുഷ്യവിരുദ്ധമാകാം എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം കൂടിയാണ് നമ്മളവിടെ കാണുന്നത്. ഇപ്പോൾ സമാധി എന്ന് പറയുന്നാൽ എന്തോ ഒരു മതപരമായ ചടങ്ങാണ്, അങ്ങനെയൊക്കെയുണ്ട്. സന്യാസിമാരൊക്കെ സാധാരണ സമാധിയായിട്ടാണ് മരിക്കുന്നത്, സാധാരണ കട്ടിൽ കിടന്ന് മരിക്കാറില്ല എന്നൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ സാധാരണയുണ്ട്. യഥാർത്ഥത്തിൽ സമാധി എന്താണെന്നും നമ്മുടെ സംസ്ഥാനത്ത് ജീവിച്ചിരുന്ന സന്യാസിമാർ എങ്ങനെയാണ് മരിച്ചതെന്നും ഉള്ളൊരു ചർച്ചയ്ക്ക് ഇത് വഴി തുറന്നിട്ടുണ്ട്. സമാധി എന്ന് പറയുന്നത് മരണമല്ല എന്നും അതൊരു ധ്യാനത്തിൻ്റെ ഒരു ഭാവമാണെന്നും ഉള്ളൊരു ചർച്ച ആളുകൾക്ക് മനസ്സിലാണ്ട്. അത് അതർവൈസ് ഇപ്പോൾ നമ്മളാണെങ്കിൽ പോലും സമാധി എന്ന് കേൾക്കുമ്പോൾ എന്താ മനസ്സിലാക്കുക, അത് മരണവുമായി ബന്ധപ്പെട്ട എന്തോ കാര്യമാണെന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റായ ചില കാര്യങ്ങളെ ചർച്ച ചെയ്യപ്പെടാനും അത് തിരുത്താനും സമൂഹത്തിനെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമായി ഈ ഇദ്ദേഹത്തിൻ്റെ മരണം മാറിയിട്ടുണ്ട്. അതർവൈസ് ഇപ്പോൾ ഇപ്പോഴും അതിലെ ദുരൂഹത കഴിഞ്ഞിട്ടില്ല. ഇനിയും അതിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ട്. അദ്ദേഹം എങ്ങനെ മരിച്ചു, ആ മരണത്തിന് കാരണം എന്താണ്, പിന്നീട് എന്താണ് സംഭവിച്ചത്, ആരാണ് അദ്ദേഹത്തെ സമാധി ഇരുത്തിയത്, ഇത്തരം ചില കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരാൻ.
ദിവസം അതിനെ കമ്മ്യൂണലി പ്രയോജനപ്പെടുത്താൻ ചില ആൾക്കാരൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സാധ്യതയൊക്കെ അവസാനിച്ചോ?
അല്ല, കമ്മ്യൂണലി പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സുവർണാവസരം ടീമുണ്ടല്ലോ, സുവർണാവസരം ടീം ഇതിനെ പരമാവധി തുടക്കത്തിലൊന്ന് നോക്കി ഇതിൽ വല്ല സുവർണാവസര സാധ്യതകളുണ്ടോ എന്ന്.
പക്ഷെ പബ്ലിക്കിൻ്റെ സപ്പോർട്ട് ഒട്ടും ഉണ്ടായില്ല.
ആ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ കൈവച്ചാൽ ഇത് മോശമാകും. കാരണം പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ മനുഷ്യർ കുറച്ചധികമുള്ളൊരു രാജ്യ നാടാണല്ലോ നമ്മുടെ. അപ്പോൾ ഇതുമെന്ന് സുവർണാവസരം അടിക്കാൻ എടുക്കാൻ പറ്റില്ല എന്ന് അവർക്ക് തന്നെ തോന്നി എന്നുള്ളതാണ് അവർ അവരുമായി ബന്ധപ്പെട്ട പല ആളുകളുടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ പോകുമ്പോൾ തോന്നുന്നത്. വെറുതെ അയമ്മ കയറി പിടിക്കണ്ട എന്ന്. പക്ഷേ സൈഡിൽ കൂടെ അഭിഭാഷകനൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവരുടെ തന്നെ ആൾ യുവമോർച്ചയുടെ ആൾ അഭിഭാഷകനായി വരുന്നുണ്ട്. പുള്ളി ടെലിവിഷൻ ചാനലിൽ വന്നിട്ട് ഈ സമാധിയുടെ സൈദ്ധാന്തികതയൊക്കെ വിശദീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഒരു മുസ്ലിം ആംഗിൾ കൊണ്ടുവരാൻ ശ്രമിച്ചത്. മുസ്ലിം ആംഗിൾ കൊണ്ടുവരാൻ ശ്രമിച്ചത് ഈ ഈ ഇങ്ങേരുടെ മക്കൾ ആണ് ആദ്യം ചെയ്യുന്നത്. ഇത് ഇതെങ്ങനെയാണ് ഒരു മുസ്ലിം പ്രശ്നമാകുന്നത്? എന്തോ മുസ്ലിം തീവ്രവാദി, നിങ്ങൾ പോയിട്ട് മുസ്ലിം തീവ്രവാദികളെ പിടിക്കുക, അവരെയാണ് എല്ലാ പ്രശ്നം ഉണ്ടാക്കിയത് എന്നൊക്കെ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ മാത്രമല്ല നിഷാദ്, ഒരു ടെലിവിഷൻ ചാനൽ ഒരു റിപ്പോർട്ട് ഒരു ടെലിവിഷൻ ചാനലിൻ്റെ റിപ്പോർട്ടർ പറയുകയാണ് ഇത് വർഗീയ പ്രശ്നമായിട്ട് മാറാൻ ഇടയുള്ളത് കൊണ്ട് പോലീസ് കരുതലോടെയാണ് നോക്കുന്നത്. ഒരു ഭാഗത്ത് തീവ്ര ഹിന്ദു സംഘടനകളും മറുഭാഗത്ത് തീവ്ര മുസ്ലിം സംഘടനകളും സംഘടിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏത് മുസ്ലിം സംഘടനയാണ് ഇതിൽ സംഘടിച്ചതെന്ന് അറിയില്ല. പക്ഷേ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സമാധി സമാധി സ്റ്റാറായിട്ടുള്ള ആ മകനുണ്ടല്ലോ, അവനിത് ഇത് പിന്നെ ഒരു മുസ്ലിം പ്രശ്നമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അവനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം വെച്ചാൽ അതൊരു ഒരു പൊതു ട്രെൻഡായിട്ട് മാറുകയാണ്. ഈ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു എന്താ പറയുക ഒരു സേഫ് ഹാർബറായിട്ട് മുസ് അതിലൊരു മുസ്ലിം ആംഗിൾ കൊണ്ടുവന്നാൽ മതി. ഇപ്പോൾ രാഹുൽ ഗാന്ധി വിജയിച്ചത് മുസ്ലിം തീവ്രവാദികളുടെ പിന്തുണ കൊണ്ടാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടിയത് മുസ്ലിം തീവ്രവാദികളുടെ പിന്തുണ കൊണ്ടാണെന്ന് ഒരു പോളിറ്റ് ബ്യൂറോ അംഗത്തിന് പ്രസംഗിക്കാമെങ്കിൽ ഈ സമാധി സ്റ്റാറിനും അങ്ങനെയും പ്രസംഗിക്കാമല്ലോ, അങ്ങനെ പറയാം, ബൈറ്റ് കൊടുക്കാമല്ലോ, മുസ്ലിങ്ങളാണ് മുസ്ലിം തീവ്രവാദികളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുകയാണെങ്കിൽ എന്താ അയാളെ പേര് സനന്ദോ, ആ സനന്ദിന് ഇങ്ങനെയും പറയാം.
സനന്ദ.
അങ്ങനത്തെ ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് അത് ആ ഒരു കാടങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ എന്തും ചെയ്യാം, എന്ത് അന്ധവിശ്വാസവും എന്ത് വിഡ്ഢിത്തരവും എന്ത് എന്തും അതിലൂടെ അങ്ങ് വിറ്റഴിഞ്ഞ് പോകുമെന്ന് ഒരു ഒരു സാധ്യതയുണ്ട്. അതിനെയാണ് അവർ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ അതും പാളിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് postmortem report postmortem report പുറത്ത് വന്നിട്ടില്ല കേട്ടോ. പക്ഷേ postmortem postmortem റിപ്പോർട്ട് പുറത്ത് വന്ന എന്ന മട്ടിലാണ് പ്രതികരണങ്ങൾ. നാളെ മഹാസമാധി, രാജകീയമായ മഹാസമാധി കൊടുക്കുമെന്ന് വിഷ്ണുപുരം വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പ്രസ്താവിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ചന്ദ്രശേഖരൻ
ഒരുപക്ഷെ വലിയ ചടങ്ങ് നടക്കുകയായിരിക്കും. അവിടെ എന്തെങ്കിലും അമ്പലമോ അല്ലെങ്കിൽ സമാധി സ്ഥലമോ സമാധി സ്ഥൽ ഒക്കെ സ്ഥാപിക്കപ്പെട്ടേക്കും. അങ്ങനെ അതൊരു എന്താണ് ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി മാറുകയാണെങ്കിൽ അത് വരുമാനം ഉണ്ടാവും. അതുകൊണ്ട് നാട്ടുകാർക്ക് എന്താ ഉപകാരം കിട്ടുകയാണെങ്കിൽ ഉപകാരം കിട്ടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, നമുക്കിന്ന് അവസാനിപ്പിക്കാം. നാളെ ഇരിക്കാം. നമസ്കാരം.